ഭാര്യയെ തല്ലിയെന്നൊരു തെറ്റ് തന്റെ ഭാഗത്തുണ്ടായെന്നും എന്നാൽ സ്ത്രീധനം ചോദിച്ചിട്ടില്ലെന്നും pantheerankavu ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുൽ പി ഗോപാൽ സമൂഹമാധ്യമത്തിൽ ലൈവിൽ വന്ന് സംസാരിച്ചു. തനിക്ക് നാട്ടിൽ കാറിന്റെ ആവശ്യമില്ല. പെൺകുട്ടിയുടെ ഫോണിൽ പ്രകോപനപരമായ ചില കാര്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് മർദ്ദിച്ചതെന്ന് രാഹുൽ പറഞ്ഞു. എന്റെ ഭാവി എന്താകുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഭക്ഷണം പോലും കഴിക്കാതെ ഏതോ സ്ഥലത്ത് നിൽക്കുകയാണ്. നാട്ടിൽ നിൽക്കാത്തതിന് രണ്ട് കാരണമുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ടു പോകുമ്പോൾ അമ്മയ്ക്കത് കണ്ടു താങ്ങാനാവില്ല. അമ്മ അതുകണ്ട് ചങ്കുപൊട്ടി മരിച്ചു പോകുമോ എന്ന് പേടിച്ചു. പിന്നെ അത്യാവശ്യം ഭീഷണിയും ഉണ്ടായിരുന്നു. കൊണ്ടോട്ടിയിലൊക്കെ ആൾക്കാരുണ്ട്, നിന്നെ കാണിച്ചു തരാമെന്ന് അവളുടെ ചേട്ടനൊക്കെ ഭീഷണിപ്പെടുത്തി. അവളെ തല്ലിയെന്നുള്ള തെറ്റ് ഞാൻ ചെയ്തു. അതിന് എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. എന്നാലത് ഒരിക്കലും സ്ത്രീധനം ചോദിച്ചോ കാർ ചോദിച്ചോ കൊണ്ടായിരുന്നില്ല. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന എനിക്ക് എന്തിനാണ് നാട്ടിലൊരു കാർ? സ്വന്തമായുണ്ടായിരുന്ന ബൈക്ക് വിറ്റാണ് ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ വീട്ടിലാർക്കും ഡ്രൈവിംഗ് അറിയില്ല. പിന്നെ അവിടെ ഒരു കാർ കൊണ്ടിട്ടിട്ട് എന്താ കാര്യം? കോമൺ സെൻസ് ഇല്ലാത്ത കുറെ ആരോപണങ്ങളാണ് എനിക്കെതിരെ ഉന്നയിക്കുന്നത്. നിങ്ങളുടെ മോളെ തല്ലി എന്നത് സത്യമാണ്, അത് എവിടെ വേണമെങ്കിലും അംഗീകരിക്കാം. പക്ഷേ സ്ത്രീധനം ചോദിച്ചുവെന്നൊക്കെ പറയുന്നത് എന്താണ്? രാഹുൽ ലൈവിൽ ചോദിച്ചു. അതേസമയം pantheerankavu ഗാർഹിക പീഡനക്കേസിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പ്രതിയെ കേരളത്തിൽ നിന്ന് കടത്താൻ അടുത്ത ബന്ധുക്കളും കൂട്ടുനിന്നു. ഇതിനിടെ നവവധുവിന്റെ മൊഴിയുടെ സമ്പൂർണ്ണ വിവരങ്ങൾ പുറത്തുവന്നു. അതിനിടെ രാഹുൽ വിദേശത്തേക്ക് കടന്നുവെന്ന് ഏതാണ്ട് ഉറപ്പായി. ഭർത്താവ് തന്നെ ആദ്യമായി മർദ്ദിച്ചത് പന്ത്രണ്ടാം തീയതി പുലർച്ചെയെന്നാണ് മൊഴി. മറ്റൊരു യുവതിയെ രജിസ്റ്റർ മാരേജ് ചെയ്ത് മറച്ചുവെച്ച് രണ്ടാം വിവാഹം ചെയ്ത വില്ലനാണ് രാഹുൽ. രാഹുലിന്റെ സംശയരോഗത്തെ വിശദീകരിക്കുന്നതാണ് യുവതിയുടെ മൊഴി. അതിനിടെ വിഷയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഇടപെടുന്നു. സർക്കാരിനോട് രാജ്ഭവൻ ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടി. പെൺകുട്ടിയുടെ മൊഴിയിൽ രാഹുലിന്റെ അമ്മയ്ക്കെതിരെയും ഗുരുതര ആരോപണമുണ്ട്. ഭർത്തൃമാതാവും സുഹൃത്തും ഭർത്താവും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. തുടർന്ന് എന്നെ നിർബന്ധിച്ച് ബിയർ കുടിപ്പിച്ചു. മദ്യം കഴിച്ച് ശീലമില്ലാത്തതിനാൽ ഞാൻ ഛർദ്ദിച്ചു. എന്നെ മർദ്ദിക്കുമ്പോൾ തൊട്ടടുത്ത മുറിയിൽ പോലും ആളുകളുണ്ടായിരുന്നു. ആരും വന്ന് തിരക്കിയില്ല. കോഴിക്കോട് ബീച്ചിൽ വച്ച് ഭർത്തൃമാതാവ് തന്നോട് സംസാരിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞിരുന്നു. ഇക്കാര്യം കൂടി പറഞ്ഞാണ് എന്നെ പന്ത്രണ്ടാം തീയതി പുലർച്ചെ മർദ്ദിച്ചത്. രാഹുലിന് കൂടുതൽ സ്ത്രീധനത്തിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും കൂടി തരുമോ എന്ന് ചോദിച്ചുവെന്ന് മൊഴിയുണ്ട്. വിവാഹ ദിവസം തന്നെ തന്റെ ഫോൺ വാങ്ങിവെച്ചുവെന്നും തനിക്ക് സുഹൃത്തുക്കളടക്കം അയച്ച മെസ്സേജുകൾ കൈകാര്യം ചെയ്തത് ഭർത്താവാണെന്നും യുവതി പറഞ്ഞു. മുൻപ് വിവാഹാലോചന വന്ന യുവാവ് അയച്ച സന്ദേശവും ഭർത്താവ് ചോദ്യം ചെയ്തു.
ഈ സന്ദേശത്തിന്റെ കാര്യം പറഞ്ഞു തന്നെ മർദ്ദിച്ചുവെന്നും തന്നെ മർദ്ദിച്ച വിവരം അറിഞ്ഞിട്ടും മാതാവൊന്നും തിരക്കിയില്ലെന്നും യുവതി നൽകിയ എട്ട് പേജുള്ള മൊഴിയിൽ പറയുന്നു. അതിനിടയിലാണ് രാജ്ഭവനും കേസിൽ ഇടപെടുന്നത്. പ്രതി രാഹുൽ വിദേശത്തേക്ക് കടന്നുവെന്ന വസ്തുതകളും സജീവ ചർച്ചയിലുണ്ട്. ഇതിനിടയിലാണ് സോഷ്യൽ മീഡിയയിൽ രാഹുൽ പ്രത്യക്ഷപ്പെട്ടത്. തനിക്ക് നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായതുകൊണ്ടാണ് ഇങ്ങോട്ട് പോന്നതെന്നാണ് രാഹുൽ പറഞ്ഞത്. അതേസമയം യുവതിയെ മർദ്ദിച്ചുവെന്ന് രാഹുൽ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇതിൽ എന്ത് ശിക്ഷ തന്നാലും അനുഭവിച്ചോളാം എന്നും രാഹുൽ പറയുന്നുണ്ട്.